പിണറായിയുടെ പോലീസിന് പിണറായിയോടെന്തോ വിദ്വേഷമുണ്ടെന്ന് തീർച്ചയാണ്. അല്ലെങ്കിൽ ഏറെ പ്രതീക്ഷയോടെ കൊട്ടിഘോഷിച്ച് ഇന്ന് rajbhavan march നടത്തുന്ന അന്നു തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കൊച്ചു നേതാവും MV Govindan ഒരു വലിയ നേതാവുമാണ്. പക്ഷെ ഗോവിന്ദൻ rajbhavan march നടത്തുന്ന കാര്യം കേരളത്തിലാരും അറിഞ്ഞിട്ടില്ല. ആ മാർച്ചിലേക്ക് മാധ്യമപ്രവർത്തകരും കാര്യമായി ചെന്നിട്ടില്ല. കാരണം അവർക്ക് ലൈവായി വാർത്ത സൃഷ്ടിച്ചു കൊടുത്തിരിക്കുകയാണ് രണ്ടുപേർ. ഈ രാജ്ഭവൻ മാർച്ചിന് ബദലായി ഗവർണർ സംഘടിപ്പിച്ച ഒരു മാർച്ചായിരുന്നു ആദ്യത്തേതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുകയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള നാടകങ്ങളും ഉണ്ടാക്കുകയും ചെയ്തതോടെ അതിലായി മാധ്യമ ശ്രദ്ധ. CPM-കാരടക്കമുള്ളവർക്ക് ഏറ്റവും പ്രിയം രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തു സംഭവിക്കുമെന്നറിയാനാ. അതുകൊണ്ട് rajbhavan march അക്ഷരാർത്ഥത്തിൽ ചീറ്റിപ്പോയി. രാഹുൽ ഷോ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെയാണ് ഇരട്ടച്ചങ്കനല്ല മുച്ചങ്കനായ ഗവർണർ ഇടുക്കിയിൽ ഷോ സംഘടിപ്പിച്ചത്. ഇടുക്കിയിൽ ഗവർണർ വരുന്നത് പ്രമാണിച്ച് CPM-കാർ ഹർത്താൽ പ്രഖ്യാപിച്ചു. നമുക്കറിയാം, കടലാസ് സംഘടനകൾ ഹർത്താൽ പ്രഖ്യാപിച്ചാൽ പോലും അത് മനസ്സാ സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. ഇപ്പോൾ ഹർത്താലിനെതിരെ കോടതികൾ പിടിമുറുക്കിയതോടെ ഹർത്താലിന്റെ എണ്ണം കുറഞ്ഞ സ്ഥിതിക്ക് ആരെങ്കിലും ഒന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചാൽ കുട്ടികൾ വീട്ടിലിരിക്കും, ആളുകൾ ജോലിക്കും പോവില്ല. ആ പശ്ചാത്തലത്തിൽ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ച് CPM ഗവർണറെ നേരിടാൻ തീരുമാനിച്ചു. ഗവർണർ തൊടുപുഴയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചാണ് ആരും എത്താതിരിക്കാൻ പണി കൊടുത്തത്. പക്ഷെ തൊടുപുഴയിലെ വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും ആവേശത്തോടെ എത്തി. ഇത് സർക്കാരിനുള്ള മറ്റൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇതുവരെ CPM-നെയും സർക്കാരിനെയും താങ്ങുന്ന സംഘടനകൾക്കും വ്യക്തികൾക്കും മാത്രമേ നിലനിൽപ്പുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സർക്കാരിനോട് വിഘടിച്ചു നിൽക്കുന്നവരും രംഗത്തിറങ്ങുന്നു. അതുകൊണ്ടാണ് സർക്കാരുമായി മല്ലയുദ്ധത്തിന് പോവാതെ, എന്നാൽ CPM-ന്റെ അടിമപ്പണി സ്വീകരിക്കാതെ ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വ്യാപാരികളുടെയും വ്യവസായികളുടെയും കൂട്ടായ്മയായി മാറിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സർക്കാരിന്റെ മുഖ്യ ശത്രുവിനെ അതിഥിയായി വിളിക്കുന്നത്. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട കടക്കാരെല്ലാം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളാണ്. അതിനെ നേരിടാൻ CPM ഒരു വ്യാപാരി സംഘമുണ്ടാക്കിയെങ്കിലും അത് ഏശിയില്ല, അക്ഷരാർത്ഥത്തിൽ ചീറ്റിപ്പോയി എന്ന് പറയണം. അതുകൊണ്ട് തന്നെ ഗവർണറെ ക്ഷണിച്ചത് ഞങ്ങൾ സർക്കാരിനോട് വിയോജിക്കുന്നു എന്ന പ്രഖ്യാപനം കൂടിയാണ്. ഈ നാട്ടിലെ പല ജനകീയ സംഘടനകളും ഈ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നു. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഗവർണറെ ക്ഷണിച്ചുകൊണ്ട് ഇവർ നടത്തിയ ഈ സ്വീകരണം. കഴിഞ്ഞ ദിവസം CPM-നോട് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ മാർ ക്ലീമിസ് ഗവർണറെ ക്ഷണിച്ചിരുന്നു കർദിനാളിന്റെ ജന്മദിനത്തിന്. അതും ഒരു സൂചനയായാണ് സർക്കാർ എടുത്തത്. ഇത്തരം സൂചനകളൊക്കെ പുറത്തു വരുമ്പോൾ പണി കൊടുത്ത് ശീലമുള്ള സർക്കാർ പതിയെ പിൻവലിയുന്ന ലക്ഷണമാണ്. കാരണം എല്ലാവരും തന്നെ ഇപ്പോൾ സർക്കാരിനെ ധിക്കരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഗവർണറാവട്ടെ CPM-കാരുടെ ഉമ്മാക്കിയിൽ ഒട്ടും പേടിക്കാതെ നെഞ്ചു വിരിച്ചാണ് ഇടുക്കിയിലേക്കും യാത്ര ചെയ്തത്. എനിക്കാരെയും ഭയമില്ല, ഞാൻ കോഴിക്കോട് മിഠായി തെരുവിലൂടെ നടന്നത് കണ്ടതാണല്ലോ, വേണമെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് സ്ഥലത്തും ഞാൻ എത്താം, ഞാൻ അതിലെ നടക്കം, ഒരു സുരക്ഷയും വേണ്ട എന്ന് പറഞ്ഞാണ് ഗവർണർ നേരിട്ടത്. ഗവർണറെ കാമ്പസുകളിൽ കാലുകുത്തിക്കില്ലെന്ന് വെല്ലുവിളിച്ച ആർഷോയ്ക്ക് മറുപടി കൊടുക്കാൻ കാലിക്കറ്റ് കാമ്പസിൽ തന്നെ വന്ന് 2-3 ദിവസം താമസിച്ച് ഇരട്ടച്ചങ്കനല്ല മുച്ചങ്കനാണെന്ന് തെളിയിച്ച ഗവർണർ ഇടുക്കിയിലെ വെല്ലുവിളിയും ഏറ്റെടുത്തു. ഗവർണറെ ഇടുക്കിയിൽ കാലുകുത്തിക്കില്ല എന്നായിരുന്നു ആദ്യം അവർ അവകാശപ്പെട്ടത്. പിന്നീട് ഗവർണറെ ഞങ്ങൾ വഴിയിൽ തടയുമെന്ന് പറഞ്ഞു. അതും നടക്കാതെ വരുമെന്ന് ഉറപ്പായപ്പോൾ ഗവർണറുടെ ചടങ്ങ് പൊളിഞ്ഞു പോവാൻ ഹർത്താൽ പ്രഖ്യാപിച്ചാണ് CPM-കാർ പക വീട്ടിയത്. പക്ഷെ ഗവർണറുണ്ടോ കുലുങ്ങുന്നു. ഗവർണർ നെഞ്ചുവിരിച്ച് നേരെ തൊടുപുഴയ്ക്ക് വിട്ടു. പണി കിട്ടിയത് പോലീസിനാണ്. ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത് മുതൽ ഗവർണർക്ക് കാവലൊരുക്കാൻ നൂറുകണക്കിന് പോലീസാണ് അണിനിരുന്നത്. മുന്നോടിയായി മൂന്നിടത്ത് കരിങ്കൊടിയുമായി സഖാക്കളുമെത്തി. അവരെ തടയാനോ അറസ്റ്റ് ചെയ്ത് നീക്കാനോ പോലീസ് തുനിഞ്ഞില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവ് അങ്ങനെയായിരുന്നു. നവകേരള സദസ്സിന് മുൻപ് കരിങ്കൊടി എവിടെയെങ്കിലും കണ്ട അപ്പോൾ തന്നെ അടിയും ഇടിയും കൊടുത്ത് പിടിച്ചകത്താക്കുന്ന പോലീസ്, കരിങ്കൊടി ഉയർത്താൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് കരുതൽ തടങ്കലിൽ വയ്ക്കുന്ന പോലീസ്, കറുത്ത ചുരിദാറിട്ടതിന്റെ പേരിൽ തന്നെ 7 മണിക്കൂർ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞ് യുവതി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയ നാട്ടിലെ പോലീസ്, ആ പോലീസാണ് ഗവർണർക്ക് മുമ്പിൽ കരിങ്കൊടി കാട്ടിയ DYFIക്കാരോട് അനങ്ങാപ്പാറ നയം കാട്ടിയത്. പിണറായിക്ക് മുമ്പിൽ കരിങ്കൊടി കാട്ടിയാൽ പിണറായിയുടെ തനിനിറം പുറത്തു വരും. അതുകൊണ്ട് ചെടിച്ചട്ടി കൊണ്ട് അടിച്ചും ലാത്തി കൊണ്ട് കുത്തിയും പോലീസും സഖാക്കളും നേരിടും. പക്ഷെ ഗവർണർക്ക് കരിങ്കൊടി കാട്ടാൻ പോലീസ് സന്നാഹവും ഒരുക്കും. അങ്ങനെ പോലീസ് സംരക്ഷണയിൽ ഗവർണർക്ക് കരിങ്കൊടി കാട്ടി മാനം രക്ഷിക്കാൻ മാത്രമേ SFIക്കാർക്ക് കഴിഞ്ഞുള്ളൂ. SFIക്കും DYFIക്കുമൊപ്പം കേരള കോൺഗ്രസിന്റെ യുവജന വിഭാഗം യൂത്ത് കോൺഗ്രസ് എമ്മും ഇക്കൊടി കരിങ്കൊടി കാട്ടാൻ കൂടി എന്നത് മാത്രം മിച്ചം. DYFIക്കാർ കരിങ്കൊടി കാട്ടുമ്പോൾ ഒരു ചുവന്ന കൊടിയെങ്കിലും കാട്ടിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ജോസ് കെ മാണിയുടെ പിള്ളേർക്ക് അറിയാവുന്നതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവരും കളത്തിലിറങ്ങി. കരിങ്കൊടിക്കാരെ കാട്ടി അഭിവാദ്യം ചെയ്ത് ചിരിച്ചുകൊണ്ടായിരുന്നു ഗവർണറുടെ പോക്ക്. ആരെങ്കിലും തന്റെ വണ്ടിക്ക് മുമ്പിൽ ചാടിയാൽ അപ്പോ വണ്ടി നിർത്തിക്കൊള്ളാൻ പോലീസിനോട് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോലീസ് SFIക്കാരോട് പറഞ്ഞത് നിങ്ങൾ കരിങ്കൊടി കാട്ടിക്കോ, വണ്ടിക്ക് മുമ്പിൽ ചാടരുത് എന്നായിരുന്നു. അങ്ങനെ ചാടിയ ഗവർണർ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ കരിങ്കൊടിയുമായി അരികിൽ നിന്ന് ആത്മനിർവൃതി അനുഭവിക്കുകയായിരുന്നു സഖാക്കൾ. എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആളെ കൂട്ടി പരിപാടി ഗംഭീരമാക്കി.
സഖാക്കൾ വഴിയിൽ തടയുമെന്ന് പറഞ്ഞ് ഗീർവാണമടിച്ച് അരികിൽ നിന്നൊരു കരിങ്കടിയും കാട്ടി സ്ഥലം വിട്ടു. ഗവർണറാവട്ടെ ഈ നാട്ടിലെവിടെയും താൻ ഒറ്റയ്ക്ക് വേണമെങ്കിലും നടക്കും, മുഖ്യമന്ത്രിയെ പോലെ ഭയമില്ല എന്ന് പ്രഖ്യാപിച്ച് അതിന് പിന്നിൽ സമരക്കാരെ ചെടിച്ചട്ടി കൊണ്ടും ലാത്തി കൊണ്ടും തല്ലാൻ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാട്ടിലൂടെ നടക്കുന്നു. ഇതുപോലൊരു നാണക്കേട് സഖാക്കൾക്ക് വേറെ വരാനില്ല. കരിങ്കൊടി കാട്ടിയും ഹർത്താൽ പ്രഖ്യാപിച്ചുമൊക്കെ വഴിമുടക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഏശുന്ന ലക്ഷണമില്ല. എങ്ങനെ പോയാൽ ഈ നാട്ടിലെ ഹീറോയായി ഗവർണർ arif mohammad khan ഇവിടെ മത്സരിച്ച് ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന ആശങ്ക സഖാക്കൾക്കുമുണ്ട്.